സിനിമയിലെത്തി അധികമാവുന്നതിന് മുമ്പേ തന്നെ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ച താരപുത്രനാണ് Prithviraj. അതിഥിയായി പൃഥ്വിയുടെ സിനിമയിലേക്ക് mamootty എത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഒരുമിച്ച് അഭിനയിക്കാനുള്ള അവസരം തേടിയെത്തിയത്. പോക്കിരി രാജയിൽ രാജയായി mamootty എത്തിയപ്പോൾ സഹോദരനായ സൂര്യയായി എത്തിയത് പൃഥ്വിയായിരുന്നു. ഇരുവരും ചേർന്നുള്ള വരവിന് ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചത്.
മോഹൻലാലിനെ നായകനാക്കിയതിനു പിന്നാലെയാണ് മമ്മൂട്ടിയെ നായകനാക്കിയും സിനിമയൊരുക്കുമെന്ന ചോദ്യവുമായി ആരാധകരെത്തിയത്. തന്റെ സിനിമ ഇഷ്ടമായാൽ ഡേറ്റ് തരണേയെന്ന് പൃഥ്വി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മമ്മൂക്കയും ദുൽഖറും സിനിമ കണ്ട് പ്രതികരണം അറിയിക്കുന്നതിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമ കാണുന്നതിന് മുൻപ് തന്നെ താൻ ഡേറ്റ് തന്നിരിക്കുന്നുവെന്നാണ് mamootty പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം പോക്കിരി രാജയുടെ രണ്ടാം ഭാഗവുമായി വൈശാഖൻ എത്തുമ്പോൾ സൂര്യയായി ആരായിരിക്കും എത്തുമെന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. തമിഴകത്തിന്റെ പ്രിയ താരങ്ങളിലൊരാളായ ജയ്യാണ് ആ വേഷത്തിലെത്തുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പൃഥ്വിയോടും ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. മധുരരാജയിൽ താനില്ലെന്ന തരത്തിലുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഒരു റേഡിയോ സ്റ്റേഷന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പങ്കുവച്ചത്. സർപ്രൈസ് എൻട്രിയുമായി പൃഥ്വി എത്തിയേക്കുമോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഈ സിനിമയുടെ ഭാഗമാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും തനിക്ക് അതിനുള്ള അവസരം ലഭിച്ചില്ലെന്നും തന്റെ കഥാപാത്രത്തിന് ഇത്തവണ പ്രാധാന്യമില്ലെന്ന് മനസ്സിലാക്കിയാവാം സംവിധായകൻ അങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നും പൃഥ്വി പറയുന്നു. മധുരരാജയിൽ പൃഥ്വി ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴത്തേത്. ലൂസിഫറിനെക്കുറിച്ച് കൊച്ചു ചിത്രമെന്നായിരുന്നു അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത്. ആരാധകരെ അമിത പ്രതീക്ഷയിലേക്ക് നയിക്കാതിരിക്കാനായിരുന്നു ആ നീക്കം. മോഹൻലാൽ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബിഗ് ബാനറും മോഹൻലാലിനെ പോലൊരു താരവും ഉണ്ടാവുമ്പോൾ അത് ചെറിയ സിനിമയെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണെന്നും താരം ചോദിച്ചിരുന്നു. എന്നാൽ അതുപോലെയല്ല ഇത്. സ്വന്തം സിനിമയെക്കുറിച്ച് പറയുന്ന പോലെ മറ്റൊരു സംവിധായകന്റെ സിനിമയെക്കുറിച്ച് പറയാനാവില്ല. സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ തന്നെ വിളിച്ചില്ലെങ്കിലും മൂന്നാം ഭാഗത്തിൽ വിളിക്കണമെങ്കിൽ സിനിമ ഹിറ്റായാലേ മതിയാവൂ എന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. സംവിധായകനോടും അദ്ദേഹം ഇതിനായി ആവശ്യപ്പെട്ടിരുന്നു. ലൂസിഫറിന് പിന്നാലെ എത്തുന്ന മധുരരാജയ്ക്കായി കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിനിടയിലാണ് പൃഥ്വിയും ഈ വിശേഷം പങ്കുവച്ചത്. സ്വന്തം സിനിമയിൽ അഭിനയിക്കില്ലെന്ന് പറഞ്ഞയാളാണ് പൃഥ്വി. സംവിധായകനായി അരങ്ങേറുന്നുവെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി ആരാധകരെത്തിയത്. റിലീസിന് മുന്നോടിയായുള്ള പ്രൊമോഷൻ പരിപാടികളിലൊന്നും ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇരുപത്താറ് ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തു വന്നതിന് പിന്നാലെയായി ട്രെയിലറും പുറത്തുവിട്ടതിനു ശേഷമാണ് ആ രഹസ്യം പരസ്യമാക്കിയത്. അതുപോലെ തന്നെയായിരിക്കും ഈ പറച്ചിലെന്നും അദ്ദേഹം മധുരരാജയിലും ഉണ്ടാകുമെന്നും ഒരു വിഭാഗം പറയുന്നു. ഇതേക്കുറിച്ചറിയാൻ റിലീസ് വരെ കാത്തിരിക്കണം. മധുരരാജയുടെ പോസ്റ്ററുകളും ലൊക്കേഷൻ ചിത്രവുമൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ വൈറലാവുകയാണ്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് സിനിമ എത്തുന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏപ്രിൽ അഞ്ചിനാണ് സിനിമയുടെ trailer launch.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.